ഇസ്രയേലിനെതിരെ പ്രതിഷേധ സദസ്സുമായി LDF. ഇസ്രയേലിന്റെ ഖത്തറിന് നേരെയുള്ള ആക്രമണത്തിലും അമേരിക്കയുടെ സാമ്രാജ്യത്വ നിലപാടിനെതിരെയുമാണ് പ്രതിഷേധിച്ചത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സദസ്സ് LDF convener TP Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ പാലസ്തീനിൽ നടക്കുന്ന ക്രൂരമായ അക്രമങ്ങൾക്കെതിരെയാണ് LDF പ്രതിഷേധിച്ചത്. സംസ്ഥാനത്തിലുടനീളം ഇസ്രയേലിനെതിരെയുള്ള പ്രതിഷേധം കടുപ്പിക്കാനാണ് ഇടതുപക്ഷ മുന്നണിയുടെ തീരുമാനം. ഈ മാസം 21 മുതൽ 27 വരെ സംസ്ഥാനത്ത് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. ഇസ്രയേലിന്റെ ക്രൂരതകൾക്ക് ചുക്കാൻ പിടിക്കുന്നത് അമേരിക്കയാണെന്ന് ടി.പി. രാമകൃഷ്ണൻ ആരോപിച്ചു.
അമേരിക്കയാണ് ഈ ആക്രമണങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. ലോക സമാധാനം തന്നെ താറുമാറാക്കത്തക്ക നിലയിലുള്ള നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. അമേരിക്കയുടെ ഒരു ജൂനിയർ പാർട്ട്ണറായി ഇന്ത്യയും പ്രവർത്തിക്കുകയാണ്. അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ ആക്രമണങ്ങൾക്കും ഇന്ത്യയുടെ മൗനാനുവാദമുണ്ട്.
ഇസ്രയേലിനെ ഉപയോഗിച്ച് ഒരു ജനതയെ ഇല്ലാതാക്കാനാണ് അമേരിക്കയുടെ ശ്രമം. മോദി ഭരിക്കുന്ന ഇന്ത്യ അമേരിക്കയ്ക്ക് കീഴ്പ്പെടുകയാണെന്നും ഈ നിലപാട് ശക്തമായി എതിർക്കണമെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു. പ്രതിഷേധ സദസ്സിൽ CPIM ജില്ലാ സെക്രട്ടറി വി ജോയ് അധ്യക്ഷത വഹിച്ചു. വിവിധ ഘടകകക്ഷി നേതാക്കൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.